ഹലോ, ദൈവത്തെ ഓർത്ത് ഞാൻ കാല് പിടിച്ച് നിങ്ങളടുത്ത് പറയാം, നിങ്ങളുടെ വൈഫിന്റെ അടുത്തൊന്ന് പറയണം, എന്റെ ഭാര്യ ഫോൺ ചെയ്യരുത്, അവർ ഈ വീട്ടിലോട്ടൊന്ന് വരരുത്, പ്ലീസ്. ഞാൻ കാല് പിടിക്കാം. കാര്യം എന്റെ ഭാര്യ എന്നെ സ്നേഹിച്ച് മക്കളെ സ്നേഹിച്ച് ഇവിടെ ഹാപ്പി ആയിട്ട് നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുക. അതിന്റെ ഇടയ്ക്ക് നിങ്ങളെ വൈഫ് ഫോൺ ചെയ്യുകയോ നിങ്ങളെ വൈഫ് ഇവിടെ വരികയോ ചെയ്താൽ അന്ന് ഇവിടെ ലഹള കാണും. അന്ന് ഇവിടെ ഭൂതനയാ ഇവിടെ. അതിനുശേഷം പിന്നെ എനിക്ക് സമാധാനമില്ല, സ്വസ്ഥതയില്ല. അതാണ് ഈ വീട്ടിലെ അവസ്ഥ. ആ നിങ്ങൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്കേ സ്വസ്ഥത ജീവിതത്തിൽ തന്നിട്ടില്ല, സമാധാനമില്ല. നിങ്ങൾ കെന്റി ചാടിയ കാര്യമൊക്കെ എനിക്കറിയാം. നിങ്ങൾ കൂടുതൽ സംസാരിക്കണ്ട. ഇനി എനിക്ക് സംസാരമില്ല, ഞാൻ വിളിക്കുകയില്ല. പ്രവൃത്തികൾ മാത്രമേ ഉള്ളൂ, കേട്ടില്ല? ശരി എന്നാ, ഓക്കെ.
ആരാ?
നിന്റെ വാപ്പായ?
എന്റെ വാപ്പായോ?
ഉം.
അപ്പൊ എന്റെ ഉമ്മ ഇവിടെ കയറിയിരുന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
ഉം.
അപ്പൊ ശരിയാ, കാണിച്ചു തരാം.
ഉം. ശരി. ഉം.